നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ഉണക്ക് സ്രാവ് ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി അരമണിക്കൂറിന് മുന്നേ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അരമണിക്കൂറായി. നല്ലപോലെ മൂന്നാല് പ്രാവശ്യം കഴുകി എടുക്കണം. മൂന്നാല് പ്രാവശ്യം കഴുകി നല്ലപോലെ ഞെക്കി പിഴിഞ്ഞെടുത്തതാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെച്ച് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വരെ ഉണ്ടാവും. എണ്ണ ചൂടായി. ഇനി മീനിട്ട് കൊടുക്കുക. ഇനി ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ട് ഒന്ന് അടച്ചു വെക്കണം. ഒരു മിനിറ്റിനടുത്തായി അടപ്പ് തുറന്ന് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു വെറൈറ്റി മീൻ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഒന്ന് അടച്ചു വെക്കാം. അപ്പം മീൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിഞ്ഞ് രണ്ട് സവോള നൈസായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വാട്ടിയെടുക്കണം. ഇനി ഉള്ളിക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. അധികം ഉപ്പിടേണ്ട ആവശ്യമില്ല, മീനിന് എന്തായാലും ഉപ്പുണ്ടാവും. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്ത് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പിലയും ഇട്ട് നല്ലപോലെ എല്ലാം മിക്സ് ചെയ്യണം. ഉള്ളി ഒന്ന് വേകട്ടെ, അടച്ചു വെക്കാം കുറച്ച് നേരത്തേന്. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അടപ്പ് തുറന്ന് ഇനി ഫ്രൈ ചെയ്ത് വെച്ച മീനിട്ട് കൊടുക്കാം. മീനിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ചോറിൻ്റെ കൂടെ വേറെ കറീൻ്റെ ആവശ്യമില്ല.
ഇനി ഒന്ന് സെറ്റാകട്ടെ, അടച്ചു വെക്കാം. ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ട് തന്നെ വെക്കണം. അടപ്പ് തുറന്ന് ഇപ്പോൾ നല്ല സൂപ്പർ മീൻ ഫ്രൈ ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ മീൻ ഫ്രൈ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.